നമ്മളെ പോസ്റ്റ്മോർട്ടം ടീം ഫോം ചെയ്തിട്ടുണ്ട് അത് ഹെഡ് ചെയ്യുന്നത് ഡോക്ടർ അനൂപ് രാജ് ആർ വെറ്റിനറി സയൻസ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറാണ് പ്രൊഫസർ അനൂപ് രാജ്സർ പ്രൊഫസർ അനൂപ് രാജ് അനുവിൽ ബി അസിസ്റ്റഡ് ബൈ ഡോക്ടർ ഡേവിഡ് ഡോക്ടർ മിഥുൻ ആൻഡ് ഡോക്ടർ സിറിൽ പിന്നെ അഡ്വക്കേറ്റ് അരുൺ ബേസൻ എൻ ജി ഒ പ്രതിനിധിയുണ്ട് തദ്ദേശ സ്ഥാപനത്തിന്റെ പ്രതിനിധിയായി ശ്രീമതി സിനി എൽഡോ ഈ കമ്മിറ്റിയിൽ ഉണ്ട് അവർ മിസ് സന്തോഷ് കുമാർ ഐ എഫ് എസ് മിസ് മിസ്റ്റർ നിതീഷ് കുമാർ ഐ എഫ് എസ് ഡി സി ഓഫ് ദി ടീം ഞാൻ ഡെൽറ്റ മാർക്ക് ഓഫീസ് ആരംഭിക്കാൻ പോവുകയാണ് ഇതിനുശേഷം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഡോക്ടർ അരുൺ ബ്രീഫ് ചെയ്യും ഡോക്ടർ സംസ്കാരത്തിന് പ്രൈമറി ആയിട്ടുള്ള ഇപ്പൊ നമുക്ക് നമ്മൾ ആദ്യം പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ എക്സ്റ്റേണൽ എക്സാമിനേഷൻ നടത്തണം അപ്പം ഇപ്പൊ നമ്മള് നോക്കി കഴിയുമ്പോൾ ആ ഒരു മുറിവിന്റെ ഇത് മാത്രമേ ഇപ്പൊ കാണുന്നുള്ളൂ അതിന്റെ ഒരു ഇൻഫെക്ഷൻ മൂലം സെപ്റ്റിസീമിയ ആകാം പക്ഷെ നമുക്കത് പോസ്റ്റ്മോർട്ടത്തില് നോക്കണം ചേഞ്ചസ് അത് കൂടാതെ തന്നെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നമുക്ക് സാമ്പിളുകൾ കളക്ട് ചെയ്ത് മൈക്രോബയോളജി അതുപോലെ തന്നെ ഹിസ്ട്രോപത്തോളജിക്ക് അയക്കണം കൺഫർമേഷൻ ആയിട്ട് ഇതാണ് നമ്മളിപ്പോ ചെയ്യാൻ പോകുന്നത് സംസ്കാരം എങ്ങനെയായിരിക്കും എത്ര സമയം നമുക്ക് ഒരു ഒന്നര രണ്ട് മണിക്കൂർ പോസ്റ്റ്മോർട്ടം എടുക്കും അതെ അതുപോലെ